സംസ്ഥാന CBSE കലോത്സവം നവംബർ 12 മുതൽ 15 വരെ മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടക്കും. കോൺഫെഡറേഷൻ ഓഫ് കേരള സഹോദയ കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന CBSE സംസ്ഥാന കലോത്സവത്തിൽ കേരളത്തിലെ 1600-ഓളം സ്കൂളുകളിൽ നിന്നുള്ള കലാപ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. കേരളത്തിലെ 31 സഹോദയകളും പങ്കെടുക്കുന്ന കലോത്സവത്തിൽ 10,000-ത്തിലധികം മത്സരാർത്ഥികൾ 35 വേദികളിലായി 140 ഇനങ്ങളിൽ മാറ്റുരയ്ക്കും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, ലേബർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഭാഗ്യമാണ്. ഈ 1700-ഓളം CBSE സ്കൂളുകളിൽ നിന്നും ഈ ഒരു സ്റ്റേറ്റ് ലെവൽ CBSE Kalolsav host ചെയ്യാൻ നമുക്ക് കിട്ടിയ ഒരവസരം. ഇപ്പോൾ ലേബർ ഇന്ത്യ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. ഈ ഒരു 10,000-ത്തോളം പാർട്ടിസിപ്പൻസിനെ സ്വീകരിക്കാൻ, 10,000-ത്തോളം പാർട്ടിസിപ്പൻസും അതവരോടൊപ്പം വരുന്ന അധ്യാപകരും രക്ഷകർത്താക്കളും അടങ്ങുന്ന വലിയൊരു സംഘമായിരിക്കും നമ്മുടെ ക്യാമ്പസിലെത്തുക. അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. 35 വേദികളിലായി മെയിൻ 3 ക്യാമ്പസുകൾ നമ്മുടെ ലേബർ ഇന്ത്യ സ്കൂളിലും അതോടൊപ്പം പുറത്തുള്ള വേദികളിലുമായി നടക്കുന്ന ഈ കലാമത്സരങ്ങളിൽ രാവിലെ 8:30-ക്കാണ് ഓരോ വേദികളിലും പ്രോഗ്രാം തുടങ്ങുക. 4 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന പ്രോഗ്രാംസ് കൃത്യമായ ഷെഡ്യൂളിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് മാനേജേഴ്സും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഇവൻ്റ് ചുരുങ്ങിയ സമയം കൊണ്ട് ക്രമീകരിക്കുന്ന വലിയൊരു ടാസ്ക്കാണ് ലേബർ ഇന്ത്യ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നവംബർ 12-ന് രാവിലെ 10 മണിക്ക് പ്രധാന വേദിയായ കൺവെൻഷൻ സെന്ററിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കും. ജോസ് കെ മാണി എംപിയും സന്തോഷ് ജോർജ് കുളങ്ങരയും മുഖ്യാതിഥികളായി പങ്കെടുക്കും. 13, 14, 15 തീയതികളിൽ കലാ സാഹിത്യ മത്സരങ്ങൾ അരങ്ങേറും. ഈ വർഷത്തെ കലോത്സവത്തിന് CBSE ചരിത്രത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘം എന്ന ചരിത്രപരമായ പ്രത്യേകതയുമുണ്ട്. കലാപരമായ പ്രകടനങ്ങൾ, എക്സിബിഷനുകൾ, സ്റ്റെം അധിഷ്ഠിത പ്രോജക്റ്റുകൾ എന്നിവ ശ്രദ്ധയാകർഷിക്കും. Confederation of Sahodaya President Joji Paul, General Secretary Doctor Deepa Chandran, core committee convener Benny George, Labour India Managing Director Rajesh George Kulangara, school director Tinu Rajesh തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 40-ലധികം കമ്മിറ്റികളാണ് കലോത്സവത്തിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചു വരുന്നത്. വാർത്താ സമ്മേളനത്തിൽ general convener Suja K George, Labour India Managing Director Rajesh George Kulangara, വിദ്യാർത്ഥി പ്രതിനിധി ഹാരോൾ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.